നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ വിശ്വാസി സമൂഹം. ചെറിയ പെരുന്നാളിനോട് അനുബന്ധിച്ച് muvattupuzha യിലെ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. റമദാനിൽ കൈവരിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ചെറിയ പെരുന്നാളിനോട് അനുബന്ധിച്ച് muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദിൽ നടന്ന നമസ്കാരത്തിന് പള്ളി ഇമാം ശിഹാബുദ്ദീൻ ഫൈസി നേതൃത്വം നൽകി. നിരവധി വിശ്വാസികളാണ് muvattupuzha യിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയായ സെൻട്രൽ ജുമാ മസ്ജിദിൽ നമസ്കാരത്തിനായി എത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ രാവിലെ ഏഴിന് മൗലവി ജമാൽ അസ്ഹാരിയുടെ നേതൃത്വത്തിൽ ഈദ്ഗാഹ് നടന്നു.
مالك يوم الدين. إياك نعبد وإياك نستعين. عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع.
ഈ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനവും ഈദും ഈ ദിവസവും നമുക്ക് നൽകുന്ന സന്ദേശം ത്യാഗ ജീവിതത്തിലൂടെയാണ് നമുക്ക് വിജയത്തിലേക്കും ലക്ഷ്യത്തിലേക്കും എത്താൻ സാധിക്കൂ എന്നതാണ് ഇന്നത്തെ ആദ്യത്തെ സന്ദേശമായി എനിക്ക് സമർപ്പിക്കാനുള്ളത്. ജീവിതത്തിൽ പലതും അഭിമുഖീകരിക്കേണ്ടി വരും, ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും, ത്യജിക്കേണ്ടി വരും, ചിലതൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും. അങ്ങനെ കടന്നു പോകുന്നിടത്താണ് വിശാലമായ തുറസായ ഒരു പ്രദേശത്തേക്ക് അല്ലെങ്കിൽ വിജയത്തിലേക്ക്, പ്രതീക്ഷകളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് എന്ന് ആദ്യമായി നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ ആഘോഷം നമുക്ക് നൽകുന്ന മഹത്തായ സന്ദേശം.
വലിയ സൗകര്യങ്ങളാണ് പള്ളി കമ്മിറ്റികൾ ഈദ് നമസ്കാരത്തിനായി ഒരുക്കിയത്. സെൻട്രൽ മഹല്ല് ജമാഅത്ത് വെൽഫെയറിന്റെ ആഭിമുഖ്യത്തിൽ ചെറിയ പെരുന്നാളിനോട് അനുബന്ധിച്ച് ആംബുലൻസ് സർവീസിനും തുടക്കമായി. മഹല്ല് president P V M Abdul Salam ആംബുലൻസിന്റെ flag off നിർവഹിച്ചു.
muvattupuzha യിലെ ഞങ്ങളുടെ മഹലിൽപ്പെട്ട യുവാക്കളുടെ ഒരു പരിശ്രമം, അവരുടെ മുൻകൈയെടുക്കലിലൂടെ ഇന്നിവിടെ ഒരു ആംബുലൻസ് നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ മഹലിലെ നിരാലംബരും നിർധനരുമായ ആളുകൾക്ക് ഏതവസരത്തിലും തികച്ചും സൗജന്യമായി ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഈ ആംബുലൻസിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഇന്ന് ഈ ആംബുലൻസ് വഴി ആർക്കെങ്കിലും നമ്മുടെ മഹലിൽപ്പെട്ട ആളുകൾക്ക് ആവശ്യം വന്നാൽ തികച്ചും സൗജന്യമായി കൊടുക്കും. അതോടൊപ്പം തന്നെ സമ്പ സൗകര്യക്കാർ ഇതിലോട്ട് ചെറിയ തുക തരികയും ചെയ്താൽ ഈ പദ്ധതി വളരെ വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകും.
സൗജന്യമായ സേവനമാണ് മഹലിലെ അംഗങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ ഏഴു മുതൽ muvattupuzhayയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ പള്ളികളിലും പെരുന്നാൾ നമസ്കാരങ്ങൾ നടത്തി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.